അസ്സാമലൈക്കും വരഹമുല്ലുസലി വസ്ലഹബി നബീ വേദിയിൽ ഉപയുഷ്ടരായ ബഹുമാനരായ സമസ്ത കേരള ജമീയത്തുലമായയുടെ കരുത്തനായ പ്രസിഡന്റും നമ്മുടെ നേതാവുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫിലി മുത്തുഖത്തങ്ങൾ അവപവിഷ്ടരായ പ്രിയപ്പെട്ട സയ്ദ് മുഹമ്മദ് കുവത്തങ്ങൾ ജമലുല്ലരി പ്രിയപ്പെട്ട സാബിഖലി ഷഹാബിതങ്ങൾ പണക്കാട് തുടങ്ങി വേദിയിലുപരായ അസ് സാദാത്തുക്കളെ സമസ്ത കേരള ജമഇലത്തുൽ ബഹുമാന്യരായ മുഷാബറ അംഗങ്ങളായ ഉസ്താദമാരെ വേദിയിലുപരായിട്ടുള്ള ഉസ്താദുമാരെ ബഹുമാനപ്പെട്ട കർണാടക അസംബ്ലി സ്പീക്കർ യു ടി ഖാദിർ സാഹിബ് അവറുകളെ അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടായിട്ടുള്ള മത സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അള്ളാഹു സുബാനു താല നമ്മുടെ ഈ പരിപാടി നമുക്ക് ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന സ്വാലിഹായ സലക്രമമായി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബാനു താലായുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചു ഇവിടെ സമാപിക്കുന്ന മഹത്തായ സന്ദേശയാത്ര അതൊരു അഷർഫ്ൽഹൽക്ക് സലഹു അലഹുസലമയുടെ സന്ദേശമാണ് ആ സന്ദേശം ക്യാമത്ത നാളുവരെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് അതിനു വേണ്ടിയുള്ള കാലാകാലങ്ങളായി അതിനു വേണ്ട അർഹതപ്പെട്ട നേതാക്കളെ അള്ളാഹു സുബാനു താല നിയോഗിക്കുന്നുണ്ട് സംസകരയിലെ ജമിയ തൊലു നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നൂറു വർഷം മുമ്പ് ഈ പ്രസ്ഥാനത്തിന് ബീജാഭാവം നൽകിയ മഹത്തുക്കളായ സാധാത്തുക്കളും ആലിമ്യങ്ങളും ആരിഫിക്കളും ഔലിയാക്കളുമാകുന്ന പൂർവ സൂരികളായ സജല സജ്ജരിതരായ നേതാക്കൾ അവരിലൂടെ അവിടെ നിന്ന് തുടങ്ങി നിന്ന് മഹാനായ സയ്യിദുൽ ഉലമയിലെത്തി നിൽക്കുന്ന മഹത്തായ പണ്ഡിത നേതൃത്വം ആണ് ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ആ പ്രസ്ഥാനത്തിനെ ഒരു ചെറിയ കണ്ണിയായി ആ മഹാ പ്രസ്ഥാനത്തിൽ ഒരു ചെറിയ ഒരു കണ്ണിയായി നമുക്കെല്ലാം സംബന്ധിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ മഹാഭാഗ്യമാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ നാം ശക്തിപ്പെടുത്തുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്തു വന്നു നമുക്കൊന്നും കൂടുതലൊന്നും ഈ അവസരത്തിൽ പറയാനില്ല നമുക്ക് വലിയതായിരിക്കുന്ന ഒരു മഹാഭാഗ്യമാണ് ഈ കാലഘട്ടത്തിന് നമ്മുടെ ഈ യുണത്തിന് അള്ളാഹു സുബാനു അനുഗ്രഹിച്ച മഹാ വ്യക്തിത്വമാണ് മഹാനായ സെയത് സെയ്യദുലമ അവർ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിറന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാം അള്ളാഹുദിന അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദ്വാശ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അടക്കമുള്ള നേതാക്കളോടും സാധാത്തുക്കളോടും പണ്ഡിതന്മാരോടും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ദ്വാ ചെയ്യണമെന്ന് ونرتيكم <applause> نتوكلو كل السماء كنو ونحن أن إِنَّا الله رب العالمين عليكم ورحمة الله تَعَالَى <applause>